ഇന്നത്തെ ദിവസത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വെറുമൊരു വെള്ളിയാഴ്ച എന്നതിനുപരി ഉപരി നല്ലൊരു ദിവസം കൂടെ ആവട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. നല്ലൊരു ഗുഡ് മോർണിംഗിനോടൊപ്പം ജുമാ മുബാറക്ക് കൂടെ ആശംസിക്കുന്നു. പിന്നെ നമ്മൾ രണ്ട് ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഡ് ന്യൂസ് ഉണ്ട്. ഒരു മനുഷ്യനെ കുറേ ആളുകൾ കൂടെ കൂട്ടം കൂടി ചേർന്നുകൊണ്ട് തല്ലിക്കൊന്നു എന്നൊരു വാർത്ത നമുക്കെല്ലാവർക്കും വിഷമങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കൂട്ടം കൂടി ഒരു മനുഷ്യനെ തല്ലിക്കൊന്നതിന്റെ വേദനകൾ നമ്മളിൽ നിന്ന് മാറിപ്പോയിട്ടില്ല. ശരിക്കും കുറെ നാളുകൾക്ക് മുന്നേ വയനാട്ടിൽ നിന്നൊരു മധു എന്ന സുഹൃത്തിനെ ഇതേപോലെ അരി കട്ടെടുത്തു. നദു മോനെ, മുത്തുമണി, ഗുഡ് മോർണിംഗ് ഡാ. നീ എവിടെയായിരുന്നു? കുറേ ദിവസമായില്ല നിന്നെ കണ്ടിട്ട്. ഞാൻ ഇന്നലെ മിനിയാന്നൊക്കെ ഞാൻ നിന്നെ ഇങ്ങനെ പറഞ്ഞിരുന്നു, നല്ലൊരു സുഹൃത്ത് ഉണ്ടായിരുന്നു, കുറച്ച് ദിവസങ്ങളായിട്ട് എന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്താണ്, രണ്ട് ദിവസമായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. എവിടെയായിരുന്നു നീ? ജോലി തിരക്കായിരുന്നോ? അങ്ങനെ നമ്മുടെ ആ ഒരു മധു എന്ന സുഹൃത്ത് നമ്മളിൽ നിന്ന് പോയിട്ട് കുറച്ച് വർഷങ്ങളായെങ്കിൽ പോലും ആ വേദന ഇന്നും നമ്മളിൽ തങ്ങി നിൽക്കുന്നത് പോലെ തന്നെ ഇപ്പൊ ഇതാ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ അതേപോലത്തെ ഒരു വേറൊരു വാർത്ത കേട്ടിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. അതിനോടനുബന്ധമായിട്ട് വേറൊരു കൊലപാതകം കൂടെ നമ്മൾ കേൾക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ടാണോ ഇനി വേറെ എന്താണോ അറിയില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ല. എന്നിട്ട് എന്താണ്, പെയിൻ ആണോ? ഹോസ്പിറ്റലിൽ പോയോ? ഡോക്ടറെ കാണിച്ചോ? എന്താണ്? സെഡ് ഹായ് എന്ന് പറയുന്നു. സെഡ് ഹായ് ഉണ്ട് നമ്മുടെ Solo. Hi hi Solo again. Okay, നീ ഡോക്ടറെ കാണിച്ചിരുന്നു? അൾസറിനാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അത് പ്രോപ്പറായിട്ടൊരു ട്രീറ്റ്മെന്റ് അത്യാവശ്യമാണ് കേട്ടോ. അതും എന്തെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ടൊരു വൺ മന്ത് അല്ലെങ്കിൽ ഫോർട്ടി ഡേയ്സോളം ഒരു പെർമനന്റ് ആയിട്ട് കഴിക്കുന്നുണ്ട്. Regularly in between days gap ഇല്ലാതെ മോർണിംഗിലൊരു ടാബ്ലറ്റ് ഉണ്ട്, അതിന്റെ പേര് എനിക്കറിയില്ല. അൾസർ ആണെങ്കിൽ കേട്ടോ, അതാണ് ഓൾമോസ്റ്റ് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുക. പക്ഷെ എന്റെ സജഷൻ കേട്ടിട്ട് മരുന്ന് കഴിക്കരുത്. ഡോക്ടറെ കാണിച്ച് അതിനുള്ള കാര്യം ട്രീറ്റ്മെന്റ് പ്രോപ്പറായിട്ട് തന്നെ ചെയ്യുക. അൾസറിൻ്റെതാണെങ്കിൽ വെച്ച് നീട്ടി കൊണ്ടുപോകരുത്, റിസ്ക്കിയാണ് കേട്ടോ. എനിക്കുണ്ടായിരുന്ന സംഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ മരുന്ന് കൊണ്ട് തന്നെ മാറിക്കിട്ടും. സ്റ്റാർട്ടിങ്ങിൽ നമ്മളതിനെ നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ വലിയ വിഷയങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. ആദ്യത്തെ കുറച്ച് സമയത്തിന് ചെറിയ പ്രശ്നം ഉണ്ടാവുള്ളൂ. വയറുവേദന എന്ന് പറയുന്നത്, പിന്നെ ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിക്കാൻ വരിക, ഇതൊക്കെ അതിനോട് അനുബന്ധമായിട്ട് നമുക്ക് തോന്നുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ ശ്രദ്ധിക്കുക എപ്പോഴും.
ആരോഗ്യമുണ്ടെങ്കിലാണ് നമുക്ക് ജീവിതത്തിന് എന്ത് കാര്യത്തിലേക്കും മുന്നിട്ടിറങ്ങി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ആരോഗ്യമില്ലാതെ ജീവിതം ഉണ്ടാകുന്നതിൽ വലിയ അർത്ഥമില്ലാത്തൊരു സമയവും കാലങ്ങളൊക്കെ പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ആരോഗ്യത്തോടെ ഇരുന്നാൽ തന്നെയാണ് ജീവിതത്തിനൊരു സുഖം ഉണ്ടാവും. അപ്പൊ ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റട്ടെ എല്ലാവർക്കും. കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമമായിട്ടെന്നത് അൾസർ പറഞ്ഞ അത്യാവശ്യം വേദനയും ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ നന്നായി അനുഭവിക്കേണ്ടതാണ്. ഒരുപാട് നല്ല സുഹൃത്തുക്കൾക്ക് വീണ്ടും സ്വാഗതം പറയുകയാണ് ഞാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മരണപ്പെടുന്നവൻ അറിയുന്നില്ല എന്തിന് മരണപ്പെട്ടു എന്ന്, കൊല ചെയ്യപ്പെടു ചെയ്യുന്നവൻ അറിയുന്നില്ല ഞാൻ എന്തിന് കൊല ചെയ്യുന്നു. എന്തെങ്കിലും ചെറിയൊരു കാര്യം എന്താടാ എന്ന് ചോദിക്കുമ്പോഴേക്കും കത്തിയെടുത്ത് വീശുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനിപ്പോ നമ്മളിപ്പോൾ താ ഇങ്ങനെ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാലഘട്ടം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ നിന്ന് ഇനി മാറ്റം വരൽ വളരെ പ്രയാസകരമാണ്. പക്ഷെ മനുഷ്യരുടെ ചിന്താഗതികളൊക്കെ വളരെ വികലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. Ghost Rider, good morning. Ghost Rider എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. നല്ലൊരു ചൂടൻ ഇമോ ഇതാണ് ഇട്ടത്, ഐക്കണാണ് ഇട്ടത്. മറിയം, മറിയം സുഖമാണോ? എന്താണ് വിശേഷം? റിഫ കിഡ്സ് മോ ആ റിഫ മോളാണോ മുച്ചിയാണോ എന്നും കൂടെ പറയട്ടെ. ഹായ്, റിഫ ആണ്, ആ മോളാണ് അല്ലേ? ഓക്കെ ഓക്കെ, മാഷാ അല്ലാ. എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. രാജീവ് മണിയൻ ലൈക്ക് അടിച്ചു, thank you. Rifa ആ, മോള് ലൈക്ക് അടിച്ചോ? റിഫ മോളൊന്ന് ജസ്റ്റ് മൊബൈലിൽ ഡബിൾ ടാപ്പ് ചെയ്തേക്കൂ. ഗോസ്റ്റ് റൈഡറെ എന്താണ് വിശേഷങ്ങൾ പറയൂ. ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ഒന്ന് ലൈക്കിന്റെ.